നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് kottiyoor paalchuram എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു കർഷകന്റെ ഇരുന്നൂറ് വാഴ ഒറ്റ രാത്രി കൊണ്ട് കാട്ടാന നശിപ്പിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ ആ ഒരു സ്ഥലത്താണുള്ളത്. നമുക്കിനി ആ ഒരു കൃഷി നശിപ്പിച്ച ആ ഒരു സ്ഥലത്തേക്ക് നമുക്ക് നേരിട്ട് പോയി ആ സ്ഥലം ഒന്ന് കാണാം കേട്ടോ. ഇതൊന്നും കേട്ട് കാണിയല്ലേ?
ആ അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാറുണ്ട്. അവരുടെ എന്നാ എടുക്കാൻ പറ്റുന്ന ഒരാഴ്ചയോ?
kottiyoor പ്രദേശം നമുക്കറിയാം, wayanad ചേർന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെയും ഇഷ്ടംപോലെ വന്യമൃഗ ശല്യം ഉള്ളൊരു സ്ഥലമാണ്. ഇവിടുന്ന് അധികം ദൂരമൊന്നും ഇല്ലാതെയാണ് ആറളം ആ റേഞ്ചൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ പേരിയ സൈഡും ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ മൊത്തത്തിൽ ഇവിടെയും വന്യമൃഗശല്യം നന്നായിട്ട് ഇപ്പോൾ കൂടിക്കൂടി വരുന്നുണ്ട്. ഏതായാലും നമുക്ക് ആ ഒരു കർഷകൻ്റെ തോട്ടം ഒന്ന് കണ്ടിട്ട് വരാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
ബിനീഷ്.
ഈ സ്ഥലം paalchuram അല്ലേ?
paalchuram.
ഇവിടെ എന്നാ ഈ ആന ഇറങ്ങി സംഭവം നടന്നത്?
ഇത് മിനിങ്ങാന്ന്.
മിനിങ്ങാന്നല്ലേ?
ആ
എത്ര വാഴ പോയി?
ഒരു ഇരുന്നൂറെണ്ണം ഇരുന്നൂറെണ്ണം അത് നമ്മളിങ്ങനെ ഒരു ഇരുന്നൂറെണ്ണം ഓരോ സ്റ്റേജായിട്ട് നമ്മൾ നടുന്നത്.
ഇരുന്നൂറ് വാഴ അല്ലേ? ആ
ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് വാഴ വെച്ചാൽ ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ വാഴ വെക്കുന്നത്.
ആ
ഈ ഇരുന്നൂറ് വാഴ ഏറ്റവും സൈഡ് നമ്മളൊരു സമയത്തങ്ങ് വെച്ചതാണ്.
ആ
അതിലൊരു വാഴ പോലും നിർത്തി ഒരു മൂന്നാൾ രണ്ട് ഒരു മൂന്നാളെണ്ണം ആ സൈഡിൽ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ് അത് കംപ്ലീറ്റ് മൊത്തം തീർത്തു.
മൊത്തം തീർത്തല്ലേ? ഇത് ഇപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ ആനശല്യം ഉണ്ടോ?
ഇപ്പോൾ ഒരു പതിനഞ്ച് പത്ത് പതിനഞ്ച് ദിവസമായിട്ട് നമ്മുടെ അപ്പുറത്തെ മലയിലൊക്കെ വാഴയുണ്ട്, അവരുടെയൊക്കെ തീർത്തു. ആ അവിടെയൊക്കെ വന്ന് ഇറങ്ങി ഇവരെ ഫോറസ്റ്റുകാർ വരും, രണ്ട് പിടക്കം പൊട്ടിക്കും, ആന ഒരു കുറച്ച് മേലോട്ട് കയറി നിൽക്കും. വൈകുന്നേരം ആകുമ്പോൾ അത് തിരിച്ചിറങ്ങും. പിന്നെ ഇത് തന്നെ സ്ഥിതി. അവർ ഫോറസ്റ്റുകാർ അവരെ ഉത്തരവാദിത്വം മര്യാദയ്ക്ക് ചെയ്തായിരുന്നെങ്കിലോ ഈ ഫെൻസിങ്ങിൻ്റെ അപ്പുറം ആനനെ കടത്തി ഒരു പതിനഞ്ച് ദിവസമായിട്ട് ഇതിൽ കടന്ന് കറങ്ങുന്ന ആനയാണ്. ആ ഫെൻസിങ് റെഡിയാക്കി വെച്ചാൽ വേനൽക്കാലത്തേലും ആന കടക്കാണ്ടിരിക്കും.
ഇതിൻ്റെ മുകളിൽ ഫെൻസിങ് ഉണ്ടല്ലേ?
ഇതിൻ്റെ മേലെ ഫുള്ള് ഫെൻസിങ്ങുള്ള ഒരു പത്ത് രണ്ട് കിലോമീറ്റർ മേലെ, അതായത് അങ്ങ് ഇങ്ങ് എത്തി ഫെൻസിങ് ഉണ്ട്. നമ്മുടെ ഇവിടെയൊന്നും ഇറങ്ങാൻ വർക്കാകുന്നുണ്ട്, പക്ഷേ ഇവർ നോക്കുന്നില്ല.
അത് കൃത്യമായിട്ട് അത് കൃത്യമായിട്ട് വർക്കാകുന്നില്ലല്ലേ?
ഈ പലയിടത്തും ആനയ്ക്ക് ഇറങ്ങാൻ പറ്റിയ ചാലുണ്ട്, ആ ചാല് വഴി താഴോട്ടിറങ്ങും.
ഷോർട്ടായി കിടക്കും. നമുക്ക് ആ സ്ഥലത്തേക്കൊന്ന് പോവാം. നമ്മളിപ്പോൾ ആ ഒരു പറമ്പിലായിട്ടോ പോകുന്നത്.
ഇവിടെ കാണാം, ഇവിടെയൊക്കെ വാഴക്കൃഷിയുണ്ട്. ഇതിലൊരു സെക്ഷനാണ് പോയിരിക്കുന്നത്. ആയിരത്തഞ്ഞൂറ് വാഴ നട്ടിരുന്നു എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ഇതൊരു മലമ്പ്രദേശം കേട്ടോ. പറയാം kottiyoor, ദൂരെ കാണുന്നതാണ് kottiyoor. Kottiyoor ക്ഷേത്രമൊക്കെ ഉള്ള ആ ഒരു പ്രദേശമാണ്. ഇത് paalchuram എന്ന് പറയുന്ന സ്ഥലമാണ്.
പള്ളിയുണ്ട്.
ഇനി മുകളിലേക്കല്ലേ
ഇതാ ഇവിടെ മുതൽ പള്ളിയുണ്ട്, അടുത്ത പള്ളി ഇവിടെ ഉണ്ട്.
നമുക്ക് ഇവിടുന്ന് തന്നെ കാണാൻ തുടങ്ങാം കേട്ടോ. ഇഷ്ടം പോലെ വാഴ കിടക്കുന്ന കാണാം. ഇങ്ങനത്തെ ഇറക്കത്തിലും വന്നത് അല്ലേ,
ഇറക്കമൊന്നും ആനയ്ക്കൊരു വിഷയമല്ല. എന്ത്
മൊത്തം വാഴയുടെ പിണ്ടി മൊത്തം തിന്ന് ഇട്ടിരിക്കും കേട്ടോ. ആനപ്പിണ്ടല്ലേ ഇത്?
അതെ അതെ.
ആനപ്പിണ്ടത്തിൻ്റെ അകത്ത് നമുക്ക് കശുവണ്ടിയും കിടക്കുന്ന കാണാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നൊരു കാഴ്ചയാണ് ആനപ്പിണ്ടത്തിൻ്റെ അകത്ത് കശുവണ്ടി. കശുവണ്ടിയും തിന്ന് തിന്നാണ് ആനയുടെ പോക്ക്. ഇവിടെയും കാണാം ഇഷ്ടം പോലെ വണ്ടി കിടക്കുന്ന കാണാം കേട്ടോ.
ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ചവിട്ടി കയറി പോവല്ലേ ഇത്?
ആ ഒന്നും
ഇതിലേ വന്നേ, ഈ ഭാഗത്തായിരിക്കും വന്നല്ലേ?
ആ അതിലേങ്ങാണ്ട വന്നേ, അതിലേ വന്നിട്ടുണ്ട്. മേലെ കൂടെ തിരിച്ചു പോയതായിരിക്കും, ഒരു വഴി തിരിച്ചു പോയ ഭാഗം കാണുന്നുണ്ട്.
ഇന്ന് രാത്രി വന്നില്ലല്ലോ.
ഇല്ല ഇല്ല, ഇന്നലെ രാത്രി ഇല്ല. ഇന്നലെ രാത്രി മിനിങ്ങാന്ന് അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കുന്നുണ്ട്, രാത്രിക്ക് ഇടയ്ക്ക് ലൈറ്റൊക്കെ അടിച്ച് നോക്കുന്നുണ്ട്.
ഉണ്ടോ, ഇവിടെ ചവിട്ടി കയറിപ്പോയ പാട് കാണാം കേട്ടോ. എല്ലാം ഒരു സൈഡ് ചേർത്ത് തന്നെ കൂട്ടമാണ് കേട്ടോ പറഞ്ഞേ. ആ കൂട്ടമാണ് വന്നിരിക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ട് നടത്തിയപ്പോൾ എല്ലാ പരിപാടി കേട്ടോ.
ഇവിടെ ഒന്നും ഒരു ഒരു പേരിന് പോലും ഒരു വാഴ വെച്ചില്ല, കംപ്ലീറ്റ് അടിച്ചു കളഞ്ഞു.
കണ്ടോ,
മേലെ വരെ മഴ ഉണ്ടായിരുന്നു, അങ്ങ് വരെ മേലെ വരെ. ഒറ്റ രാത്രി കൊണ്ട് ഒരു വാഴയില്ലാണ്ട് ഒന്നും ഇല്ലാണ്ട് കാലിയാക്കി.
കംപ്ലീറ്റ് തീർത്തല്ലേ. ഇതിങ്ങനെ കയറിയിട്ട് പിന്നെ എങ്ങോട്ടാ പോയേ?
ഇങ്ങനെ കയറി അത് തിരിച്ച് അതിലെ തന്നെയാണ് പോയേക്കുന്നത്. മേലെ നമ്മളിങ്ങനെ കമ്പി കെട്ടിയിട്ടുണ്ടായിരുന്നു, ആ കമ്പീൻ്റെ ഭാഗത്തൊന്നും ഇതിലേ തിരിച്ചു പോയത് തൊട്ട് മേലെ.
ഇതിലേ ആ ഇതിലൊക്കെ കയറി ഇതിലൊക്കെ കയറി വഴി കാണാം കേട്ടോ. ഉണ്ടോ, ഇതിലൊക്കെ വഴി കാണാം കംപ്ലീറ്റ്.
ഇതിങ്ങനെ കശാന്തോട്ടം ആയതുകൊണ്ട് നമ്മളങ്ങ് ശ്രദ്ധിച്ചില്ല, കമ്പി കെട്ടിയിട്ടില്ലായിരുന്നു. ആ കമ്പിയിലൊന്നും തൊട്ടില്ല. അവിടെ നിന്ന് ഇങ്ങനെ കമ്പി ഒഴിവാക്കി ഇതിലേ വന്നു.
കമ്പി എന്താ കറണ്ട് കമ്പി കെട്ടിയിട്ടുണ്ടോ?
ഇല്ല, വെറുതെ സാധാ കമ്പിയാണ്, പക്ഷെ കമ്പിയിലൊന്നും തട്ടിയൊന്നുമില്ല. അതിലേ ഇറങ്ങിയില്ല. മേലെ നിന്നാണ് നമ്മൾ ശരിക്കും വരേണ്ടത്.
ആ ഇപ്പുറത്തോട്ടുള്ള പറമ്പൊക്കെ ആരുടെയാ?
ഇവിടുന്ന് ഇനിയുണ്ടൊരു ഒരു അതെല്ലാം ഓരോ താഴെ കൂടെയുള്ള ഓരോരുത്തരുടെയാ.
ആണല്ലേ? അതിലൊക്കെ ഇതുപോലെ കശുവണ്ടി ആയിരിക്കും അല്ലേ?
കശുവണ്ടി കശുവണ്ടി മൊത്തം അത് പെറുക്കി തിന്നിട്ട് പോകും. അതുകൊണ്ട് ആരും വണ്ടി പേർക്ക് പോലും ഇല്ല.
കഴിക്ക് തിന്നുമല്ലേ?
വളരെ
കൂട്ടമായിരിക്കും ആന
ആന അതൊരു പത്തെണ്ണത്തോളം ഉണ്ടെന്ന് തോന്നുന്നു, അത്ര എണ്ണത്തിൻ്റെ കാണുന്നുണ്ട്.
ആണല്ലേ? ഇപ്പം കണ്ട വീട്ടുകാർ ഈ തൊട്ട് താഴെയുള്ളവർ ഇത് ഒച്ചയൊന്നും കേട്ടില്ലല്ലേ?
ഇത് ആന വന്നാലും ഇത് വലിച്ചു കയറുമ്പോഴെങ്ങാനും അത്ര ശ്രദ്ധിച്ചാലല്ലേ ഉള്ളൂ.
ആന ഇടുന്നതുകൊണ്ട് അറിയാലായിരിക്കും അല്ലേ?
ഇതൊരു പത്ത് മണി കഴിഞ്ഞ പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തോടെ വെള്ളം വെച്ചിട്ട് സ്പ്രിംഗ്ലർ മാറ്റിയിട്ട് വീട്ടിലോട്ട് പോയത് പത്ത് പത്തര ആയപ്പോൾ.
രാത്രി ആണോ? അപ്പം അതിന് ശേഷമായിരിക്കും.
അതിന് ശേഷമാണ് വന്നേക്കുന്നത്.
ഇതിൻ്റെ മുകളിലേക്കോ?
മേലേക്ക് മേലോട്ട് വീടൊന്നുമില്ല, നമ്മുടെ തന്നെ സ്ഥലം അങ്ങോട്ടുള്ള ഇത് ഇവിടെ വരെ ഇവിടെ എല്ലാം ഇത് തന്നെ, ഒന്നുമില്ല.
അല്ല, വാഴ ഇതുപോലെ തന്നെ ആയിരിക്കും അല്ലേ മുകളിലും
നമ്മുടെ ഒരുപാട് പേരിന് പോലും വെച്ചിട്ടില്ല, എല്ലാം എല്ലാം കളഞ്ഞു ഒറ്റ ദിവസം കൊണ്ട്.
എല്ലാം കളഞ്ഞല്ലേ? ഇനിയും വരുമായിരിക്കും അല്ലേ?
ഇനിയും വരേണ്ടതാണ്, വരാ വരാൻ നേരം തിരിച്ചു പോയതില്ലാന്ന് തോന്നുന്നു.
ഇതിലല്ലേ പോയേക്കെന്ന് തോന്നുന്നു അല്ലേ?
മേലോട്ട് കയറിയില്ല,
ഇവിടെ വഴി അപ്പം അത് അങ്ങനെ അങ്ങനെ പോയിട്ട് എങ്ങോട്ട് പോയി?
അങ്ങോട്ട് പോയിട്ട് പിന്നെ ആ ആ കുന്നിന് കയറിയിട്ട് തിരിച്ച് മേലോട്ട് കയറിയിട്ടുണ്ടാവും. കുറച്ച് ഇങ്ങോട്ടാണ് അധികം അടുത്ത്.
ഈ ഭാഗത്തല്ലേ അടുത്ത്?
ആ പിന്നെ വെള്ളമൊക്കെ അങ്ങോട്ടാണ് ഉള്ളത്. ഒന്നെങ്കിൽ
ഫോറസ്റ്റുകാർ ഫോറസ്റ്റുകാർ വന്നിട്ട് എന്നാ പറഞ്ഞ അവർ?
ഫോറസ്റ്റുകാർ വന്ന് ഞാൻ നേരെ കണ്ടിട്ടില്ല.
ആ
അവരൊരു പിറ്റേ ദിവസം വന്ന് പോയതിൻ്റെ പിറ്റേ ദിവസം രാത്രി വന്നു.
അറിയിച്ചായിരുന്നു അവരെ?
അറിയിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഗാർഡിനെ നമ്മൾ പറഞ്ഞു.
ആണല്ലേ? അപ്പോൾ അവരെ ഒന്നും പറഞ്ഞില്ലല്ലേ?
അവർ വന്ന് പിറ്റേ ദിവസം രാത്രി ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചായിരുന്നു ഒരു പത്ത് പത്തര ആയപ്പോൾ.
ആ പിറ്റേ ദിവസം രാത്രി എന്നാ?
ഞാൻ നേരം വീട്ടിലോട്ട് എത്തിയിട്ടില്ലായിരുന്നു. ആ പിറ്റേ ദിവസം, അതായത് ഇന്ന് മിനിങ്ങാന്ന് രാത്രി മിനിങ്ങാന്ന് രാത്രി അവർ വന്ന് പോയി.
ആ ഇത് അവരെന്തായാലും നഷ്ടപരിഹാരം തരുമോ? എന്താ അവസ്ഥ?
നഷ്ടപരിഹാരം ഇന്നേ വരെ നമുക്ക് തന്ന കിട്ടിയ ഉള്ള അറിവില്ലാത്തതുകൊണ്ട് നമ്മളോട്ട് കൊടുക്കാൻ പോയിട്ടില്ല.
ചരിത്രം ഇല്ലാത്തതുകൊണ്ട് കൊടുത്തിട്ടില്ലല്ലേ?
ഇതിപ്പോൾ നമ്മൾ തരാം ഇരുന്നൂ ഇരുന്നൂറ് വാഴയോളം പോയി എന്ത് നഷ്ടപരിഹാരം തരാം?
മിക്കവാറും പേരും അങ്ങനെ തന്നെയാണ് പറയുന്നത് കേൾക്കുന്നത്, ആർക്കും കിട്ടുന്നില്ലെന്ന്.
ഒന്നും തരില്ല.
കൃഷി കൊണ്ട് ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടല്ലേ?
വലിയ ബുദ്ധിമുട്ട്. അതുകൊണ്ടൊന്നും മുന്നോട്ട് പോകില്ല.
പന്നിയോ?
പന്നിശല്യമുണ്ട്, പക്ഷെ പന്നിശല്യം ഇപ്പം സാധാരണ കുറവാണ്.
ഇറക്കമായതുകൊണ്ട് അത്രയില്ലല്ലേ?
ഇറക്കമായതുകൊണ്ടല്ല, ഇപ്പം കുറച്ചായിട്ട് പന്നിശല്യം അങ്ങനെ കുറവാണ്.
കുറവല്ലേ?
ആ കടുവയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കടുവയൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ള ഇത് കടുവയുണ്ട് ഇവിടെ.
കടുവയുണ്ടോ ഇവിടെ? ആണോ? കണ്ടിട്ടുണ്ടോ?
കണ്ട് കടുവേനെ ഒരു പ്രാവശ്യം ഇതിന് തൊട്ട് ചേരെ ഇവിടെ വെള്ളം പൊക്കം വന്ന് പകല് കടുവ മേലോട്ട് കയറി പോകുന്ന കണ്ടിട്ടുള്ളൂ.
ആ, കണ്ടിട്ടുണ്ട്.
വരൻ കടുവ.
ഇപ്പോൾ കടുവയുള്ള സ്ഥലം കേട്ടോ.
പക്ഷെ കടുവ വരുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
അതെ അതെ,
ഈ ബാക്കിയുള്ള ഈ പന്നി പോലത്തുള്ള മൃഗങ്ങളെല്ലാം ഒഴിവായി പോവുള്ളൂ.
പറയാൻ പറ്റില്ല, നമ്മൾ മനുഷ്യരെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം.
സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ ഇന്നവരെ നമ്മുടെ ഇവിടെ ഒന്നും ഒരു ശല്യമായിട്ടൊന്നും വന്നിട്ടില്ല. ചുവട് വേണം മേലോട്ട് കയറി നോക്കാം.
ഇനിയുണ്ടോ മുകളിലേക്ക്? ഇനി
ആ അവിടെ വരെ ആ പ്ലാവിൻ്റെ ആ ലെവൽ അങ്ങ് ആ പോസ്റ്റിൻ്റെ ഒക്കെ ലെവൽ നമ്മൾ വാഴ വെച്ചിരുന്നു.
അവിടെ അങ്ങനെ അങ്ങോട്ടുണ്ട്.
ആ അല്ല അവിടെ വരെ ആ പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ താഴോട്ടായിരുന്നു.
മൊത്തം വാഴപ്പിണ്ടി മൊത്തം തിന്നേക്കോട്ടോ. ഇലയൊന്നും തിന്നുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? പിണ്ടി മാത്രം
ഇല തിന്നൂല, ഇലയും തിന്നൂല, കൊലയും തിന്നൂല. കൊല നമ്മൾ പറക്കിക്കൊണ്ട് പോയാൽ കൊലയൊക്കെ മാറ്റി വെക്കുകയൊക്കെ ഉള്ളൂ.
ആണല്ലേ?
ആ അത്യാവശ്യം മൂത്ത കൊലയൊക്കെ ആണെങ്കിൽ മാറ്റി വെക്കുള്ളൂ.
പിണ്ടി മാത്രം അല്ലേ?
പിണ്ടിയാണ് മെയിൻ കഴിക്കുക.
ഈ ഒരു വഴിയാണ് ആന തിരിച്ചിറങ്ങിപ്പോയതെന്ന് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ കാട് മാറി കിടക്കുന്ന കാണാം. ഭയങ്കര അവസ്ഥ തന്നെയാണ് കേട്ടോ. ഒരു രാത്രി കൊണ്ട് ഇത്രയും തീർത്തല്ലേ?
മേലോട്ട് ഇത് തന്നെ ഒരു കംപ്ലീറ്റ് കാലിയാണ്,
ഒരു രാത്രിയും കൂടെ ഇറങ്ങിയാൽ ബാക്കിയും തീരൂലേ?
ബാക്കിയും തീരും. പക്ഷെ നമ്മളിങ്ങനെ ഒരു ദിവസം വന്നാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കും.
ആ അതെ അതെ.
നമ്മൾ രാത്രിയൊക്കെ ഇതിലൊക്കെ വന്നൊക്കെ അങ്ങ് പോകും.
അല്ല, ഇതിന് മുന്നേ ഈ സ്ഥിരമായിട്ട് ഇവിടെ ആന വരുന്നതാണോ?
ഇതിൻ്റെ മുമ്പ് അങ്ങനെ വന്ന് ആന അങ്ങനെ വന്ന് കളഞ്ഞിട്ടില്ല.
ആണല്ലേ? ഇതിനപ്പുറത്തോട്ട് വേറെ ആൾക്കാരുടെ പറമ്പുണ്ടോ?
പിന്നെ ഇവിടുന്ന് ഇനി ഉണ്ട് ഒരു പതിനഞ്ചേക്കർ സ്ഥലം ഇതിൻ്റെ മേലെ കിടക്കുന്നത്. അവരുടെ അപ്പുറത്ത് വീടുണ്ട്.
ആണല്ലേ? അതും കഴിഞ്ഞിട്ടാണ് കുറച്ചല്ലേ?
അതും കഴിഞ്ഞിട്ടാണ് ഫോറസ്റ്റ്.
ഫെൻസിങ് മര്യാദയ്ക്ക് വർക്കാകുന്നില്ലെന്നല്ലേ പറയുന്നത്?
ഫെൻസിങ് വർക്കിങ് ആയിരിക്കും. പക്ഷെ ആന ഇപ്പുറം കിടന്നു, അതിന് ഓടിച്ച് അപ്പുറം കടത്തിയിട്ട് ഇത് കിടക്കുന്ന വഴിയെല്ലാം റെഡിയാക്കിയാലല്ലേ ഫെൻസ് ആന അപ്പുറത്ത് തന്നെ നിൽക്കുകയുള്ളൂ.
കാര്യമുള്ളൂ. അതെ അതെ.
ഇത് പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ആന ഈ നമ്മുടെ നാട്ടിൽ തന്നെ.
പഞ്ചായത്തുകാരെ വല്ലതും അറിയിച്ചോ?
പഞ്ചായത്തുകാർ ഒന്നും അറിയിച്ചിട്ടൊന്നുമില്ല.
ഇല്ല.
അവരെല്ലാവരും എന്ത് ചെയ്യാനാ നമ്മളിപ്പം.
ആനപ്പിണ്ടത്തിന്റെ അത് നമ്മൾ കഴിഞ്ഞ ദിവസം ആറളം ഫാമിലെ കാഴ്ചകൾ കാണിച്ച പോലെ തന്നെ ഇതിൻ്റെ അകത്തും നിറയെ കശുവണ്ടി കേട്ടോ. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ സ്ഥിതി.
പാട് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, വലിയ ആന തന്നെയാണ് കേട്ടോ, ചെറിയ ആനയൊന്നുമല്ല, ഒന്നിലധികം ആനകളുണ്ട്. അദ്ദേഹം പറഞ്ഞത് പത്ത് ആനയെങ്കിലും കാണാൻ സാധ്യതയുണ്ടെന്ന് ഉള്ള രീതിയിലാണ്. ഒറ്റ രാത്രി കൊണ്ട് ഇരുന്നൂറെണ്ണമൊക്കെ തീർക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇഷ്ടംപോലെ എണ്ണം ഉണ്ടായിരിക്കും. അപ്പം നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഇത് kottiyoor paalchuram എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുന്ന് ഇച്ചിരി ഒരു കുന്നിൻ്റെ മുകളിലാണ്, wayanad ഇനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്, പേരിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ആനശല്യം നല്ല രീതിയിൽ ഇവിടെയും തുടങ്ങി. ഇവിടെ ഓൾറെഡി ഉണ്ട്. ഇപ്പോൾ wayanad പോലെ തന്നെ ഏകദേശം ഇവിടെയും വന്യമൃഗശല്യം രൂക്ഷമായി തുടങ്ങിയിരിക്കുകയാണ്. പല സ്ഥലത്തും ഇതേ പ്രശ്നം തന്നെ കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ കർഷകരൊക്കെ ഭയങ്കര അധികം ആശങ്കയിലാണ്. ആരും ഇതിൻ്റെ കോമ്പൻസേഷൻ പോലും കൊടുക്കുന്നില്ല. കാരണം ഒന്നും ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ കോമ്പൻസേഷൻ കിട്ടാത്തതുകൊണ്ട് അതിൻ്റെ പുറകെ നടന്ന് ഉള്ള പൈസ അങ്ങോട്ട് കളയാൻ കഴിയാത്തതുകൊണ്ട് ആരും കോമ്പൻസേഷൻ പോലും ഇപ്പോൾ കൊടുക്കുന്നില്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഏതായാലും കർഷകർ വളരെയധികം ദുഃഖത്തിൽ തന്നെയാണ്. ഈ ഒരു പ്രശ്നം എല്ലായിടത്തും നടക്കുന്ന പോലെ തന്നെ ഇവിടെയും വളരെ രൂക്ഷമായിട്ട് തന്നെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം കണ്ടുപിടിച്ചില്ലെങ്കിൽ എല്ലാവരും തന്നെ മിക്കവാറും പേരും പറയുന്ന ഒരേ കാര്യമാണ്, കൃഷി നിർത്തേണ്ടി വരും, കൃഷി നിർത്തും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പം മിക്കവാറും പേരും സംസാരിക്കുന്നത്. എല്ലായിടത്തും ചെല്ലുന്ന എല്ലായിടത്തും ഇത് തന്നെയാണ് കേൾക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കാനുള്ളത്. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.